നാമത്തിൽ വന്ദനം അറിയിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകം നാം പരിശോധിക്കുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത് പട്ടണത്തിൽ സ്ഥാപിതമായ കർത്താവിന്റെ സഭയ്ക്ക് എഴുതിയ പൗലോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം പതിനാലാം അധ്യായം അതിന്റെ മുപ്പത്തി ഒന്നാം വാക്യം. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത് സിറ്റിയിൽ സ്ഥാപിതമായ ദൈവത്തിന്റെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനാലാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യം ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: എല്ലാവരും പഠിക്കുവാനും എല്ലാവർക്കും പ്രബോധനം ലഭിക്കുവാനുമായി നിങ്ങൾക്കെല്ലാം ഓരോരുത്തരായി പ്രവചിക്കാവുന്നതാണ്. ഒന്നുകൂടെ ഞാൻ വായിക്കട്ടെ. എല്ലാവരും പഠിക്കുവാനും എല്ലാവർക്കും പ്രബോധനം ലഭിക്കുവാനുമായി നിങ്ങൾക്കെല്ലാം ഓരോരുത്തരായി പ്രവചിക്കാമല്ലോ. വിശുദ്ധ വേദപുസ്തകത്തിൽ അനേകം വരങ്ങൾ, അനേകം കൃപാവരങ്ങൾ ദൈവജനത്തിന് ദൈവത്താൽ പരിശുദ്ധാത്മാവ് മുഖാന്തരം ദാനമായി നൽകിയിരിക്കുന്നു, ദാനമായി നൽകിയിരിക്കുന്നു എന്ന കാര്യം നമുക്ക് കാണുവാൻ കഴിയാണ്. പ്രിയ ദൈവമക്കളെ, you can all prophecy one at a time. പ്രിയ ദൈവമക്കളെ, ഒരു സമയം ഒരാൾക്ക് അത് ചെയ്യാം എന്നാണ് ഇവിടെ പറയുന്നത്. വൺ അറ്റ് എ ടൈം, ഒരു സമയം. You can all prophecy, നിങ്ങൾക്ക് എല്ലാവർക്കും പ്രവചിക്കാം എന്ന് പറയുമ്പോൾ ഇന്ന് പൽക്കാലം വിശുദ്ധ വേദപുസ്തകത്തിലൂടെ നമ്മളൊന്ന് കടന്നു പോവുകയാണ്. ബൈബിൾ പഴയ നിയമം പുതിയ നിയമം ഒരുമിച്ച് പഠിക്കുമ്പോൾ ദൈവം മൂന്ന് രീതികളിൽ അഭിഷേകം ചെയ്തതായി നമ്മൾ വായിക്കുന്നു. ഒന്നാമത് പ്രവാചകന്റെ ജോലി ചെയ്യുവാൻ അഭിഷേകം ചെയ്തു. രണ്ടാമത് രാജാവിന്റെ ജോലി ചെയ്യുവാൻ അഭിഷേകം ചെയ്തു. മൂന്നാമത് പുരോഹിതന്റെ ജോലി ചെയ്യുവാൻ അഭിഷേകം ചെയ്തു. പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, അങ്ങനെ വചനത്തിൽ ഈ മൂന്ന് രീതിയിൽ അഭിഷേക പ്രവൃത്തിയെ കുറിച്ച് ദൈവം തന്റെ ആത്മാവിനാൽ എഴുതിയിരിക്കുന്നത് നാം വായിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അഭിഷിക്തന്മാരാണ്, നമ്മൾ അഭിഷേകം ചെയ്യപ്പെട്ട പ്രവാചകന്മാരാണ്, നമ്മൾ അഭിഷേകം ചെയ്യപ്പെട്ട രാജാക്കന്മാരാണ്, നമ്മൾ അഭിഷേകം ചെയ്യപ്പെട്ട പുരോഹിതന്മാരാണ്. ഒന്ന് ശമൂവേലിന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം ഒന്നാം വാക്യം, ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പത്തൊൻപതാം അധ്യായം പതിനാറാം വാക്യം, ഒന്ന് യോഹന്നാന്റെ ലേഖനം രണ്ടാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. ഒന്നുകൂടി ഓർപ്പിക്കട്ടെ, ഒന്ന് ശമൂവേലിന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം ഒന്നാം വാക്യം, ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പത്തൊൻപതാം അധ്യായം പതിനാറാം വാക്യം, ഒന്ന് യോഹന്നാന്റെ ലേഖനം രണ്ടാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. ഈ വേദഭാഗങ്ങളെല്ലാം നമ്മൾ പഠിക്കുമ്പോൾ ചിന്തിക്കുമ്പോൾ രാജാക്കന്മാരായി, പ്രവാചകന്മാരായി, പുരോഹിതന്മാരായി ദൈവം പഴയ നിയമ പുതിയ നിയമ കാലഘട്ടങ്ങളിൽ അഭിഷേകം ചെയ്തിരിക്കുകയാണ്. ഇന്ന് പ്രകാരം ഞാൻ പറയട്ടെ, ഒന്ന് യോഹന്നാന്റെ ലേഖനം രണ്ടാം അധ്യായം ഇരുപത്തിയേഴാം വാക്യത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അഭിഷിക്തരാണ്. ഹല്ലേലൂയ. അവിടെ പറയാണ്, അവനാൽ ലഭിച്ച, ദൈവത്താൽ ലഭിച്ച, യേശുവിനാൽ ലഭിച്ച, പരിശുദ്ധാത്മാവിനാൽ ലഭിച്ച അഭിഷേകം നിങ്ങളിൽ ഉണ്ടല്ലോ, നിങ്ങളിൽ വാഴുന്നല്ലോ, നിങ്ങളിൽ വസിക്കുന്നല്ലോ. അങ്ങനെയെങ്കിൽ ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം അതിന്റെ ഒൻപതാം വാക്യത്തിൽ നിങ്ങളോ അവനാൽ വിളിക്കപ്പെട്ട രാജകീയ പുരോഹിത വർഗമാണെന്ന് പറയുമ്പോൾ വി ആർ റോയൽ പ്രീസ്റ്റ്ഹുഡ് ആണ്. നമ്മൾ രാജകീയ പുരോഹിതന്മാരാണ്. എന്നെ കേൾക്കുന്ന വാത്സല്യമുള്ള ദൈവമക്കളെ, ആരാധന പുരോഹിതനായിട്ട് ദൈവാലയത്തിൽ അർപ്പിക്കട്ടെ, ആരാധന പ്രവാചകനായിട്ട് ദൈവാലയത്തിൽ അർപ്പിക്കട്ടെ, ആരാധന രാജാവായി ദൈവാലയത്തിൽ അർപ്പിക്കപ്പെടട്ടെ. ഒരു വിശ്വാസി, ഒരു ദൈവപൈതൽ, ഒരു ദൈവഭക്തൻ, ഒരു ദൈവത്തിന്റെ മകനോ മകളോ ആയിരിക്കുന്ന ഏതൊരു വ്യക്തിയും ദൈവാലയത്തിൽ ദൈവാരാധനയ്ക്ക് കൂടി വരുമ്പോൾ അവൻ പുരോഹിതനായി ആരാധിക്കട്ടെ, പ്രവാചകനായി ആരാധിക്കട്ടെ, രാജാവായി ആരാധിക്കട്ടെ. നമ്മൾ രാജാക്കന്മാരാണ്, നമ്മൾ പ്രവാചകന്മാരാണ്, നമ്മൾ പുരോഹിതന്മാരാണ്. രാജാവിന്റെ നിലയ്ക്കും നിലവാരത്തിനുമൊത്തം നമ്മുടെ ആരാധന ഉയരട്ടെ. പ്രവാചകന്റെ ആ പ്രഭയ്ക്കൊത്തവണ്ണം നമ്മുടെ ആരാധന ഉയരട്ടെ. പുരോഹിതന്റെ പരിശുദ്ധിക്കൊത്തവണ്ണം നമ്മുടെ ആരാധന ഉയരട്ടെ. ആമേൻ. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ആവർത്തന പുസ്തകം പതിനെട്ടാം അധ്യായം പതിനെട്ടാം വാക്യം പഠിക്കുമ്പോൾ മോശ ഇങ്ങനെയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്: നിങ്ങളുടെ ഇടയിൽ നിന്ന് എന്നെ പോലെ ഒരു പ്രവാചകനെ കാലാന്തരത്തിൽ ദൈവം എഴുന്നേൽപ്പിക്കും. ഇസ്രായേൽ ജനത്തെ മരുഭൂമിയിൽ നടത്തിയ മോശയ്ക്ക് ദൈവത്തിന്റെ അരുളപ്പാട് കിട്ടി പറയാണ്, ഞാൻ പ്രവാചകനാണ്, എന്നാൽ എന്നെ പോലെ ഒരു പ്രവാചകനെ നിങ്ങളുടെ നടുവിൽ നിന്ന് എന്റെ ദൈവം എഴുന്നേൽപ്പിക്കും. ആ എഴുന്നേൽപ്പിക്കപ്പെട്ട പ്രവാചകനാണ് നസറേയനായ യേശു. ഹല്ലേലൂയ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന വാത്സല്യമുള്ള ദൈവമക്കളെ, മൂന്നര വർഷക്കാലം ഇസ്രായേൽ രാജ്യത്ത് മുഴുവനായി കിഴക്ക് തെക്ക് വടക്ക് പടിഞ്ഞാറ് ഇസ്രായേൽ ദേശത്ത് മുഴുവനും യേശു പ്രവാചകനായി വെളിപ്പെടുകയാണ്. ഹല്ലേലൂയ. ശമരിയ സ്ത്രീയും പറയുകയാണ്, ഞങ്ങൾ പ്രവാചകനെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. നഥാനിയേൽ പറയുകയാണ്, ഞങ്ങൾ പ്രവാചകനെ കണ്ടെത്തിയിരിക്കുകയാണ്. നിക്കോദിമോസ് പറഞ്ഞു, ഞങ്ങൾ പ്രവാചകനെ കണ്ടെത്തി. അങ്ങനെയെങ്കിൽ ഈ ലോകത്തിന്റെ മനസ്സിനെ മാറ്റുവാൻ, മനസാക്ഷിയെ മാറ്റുവാൻ, ജീവിതത്തെ മാറ്റുവാൻ അവർക്ക് ഏറ്റവും നല്ല ഉപദേശം ഒരു പ്രഭാഷണ രീതിയിൽ ഒരു പ്രവാചകന്റെ സ്ഥാനത്ത് നിന്ന് ആ കൃത്യ ദൗത്യം നിറവേറ്റിയ ഏക മഹാപ്രവാചകനായി നസറേയനായ യേശു ഇന്ന് ലോകത്തിൽ നിലനിൽക്കുമ്പോൾ, പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, നമ്മളും അവന്റെ ആ ഗണത്തിൽ പെട്ടവരാണ്. നമ്മളും പ്രവചിക്കട്ടെ, നമ്മളും പ്രസംഗിക്കട്ടെ, നമ്മളും പ്രഭാഷണങ്ങൾ നടത്തട്ടെ. കർത്താവായ യേശുവിനെ കുറിച്ച് ഇങ്ങനെയാണ് പറയുന്നത്, Christ has been anointed prophet. കർത്താവായ യേശു ക്രിസ്തു അഭിഷേകം ചെയ്യപ്പെട്ട പ്രവാചകനാണ്. Number two, Christ has been anointed king. അവൻ രാജാവായി അഭിഷേകം ചെയ്യപ്പെട്ടവനാണ്. Finally, Christ has been anointed priest. അവൻ രാജാവാണ്, അവൻ പ്രവാചകനാണ്, അവൻ പുരോഹിതനാണ്. ഒരാളെ ദൈവം അഭിഷേകം ചെയ്യുന്നത് രാജാവായിട്ട്, പുരോഹിതനായിട്ട്, പ്രവാചകനായിട്ടെങ്കിൽ ഇത് പ്രകാരം എന്നെ കേൾക്കുന്ന വാത്സല്യമുള്ള ദൈവമക്കളെ, നമ്മൾ അഭിഷേകം ചെയ്യപ്പെട്ട രാജാക്കന്മാരാണ്, അഭിഷേകം ചെയ്യപ്പെട്ട പ്രവാചകന്മാരാണ്, അഭിഷേകം ചെയ്യപ്പെട്ട പുരോഹിതന്മാരാണെങ്കിൽ നമ്മുടെ ആരാധന അഭിഷേകത്തിന്റെ നിറവിലായിരിക്കട്ടെ, നമ്മുടെ കൂട്ടായ്മ അഭിഷേകത്തിന്റെ നിറവിലായിരിക്കട്ടെ, നമ്മുടെ കൂടിവരവ് അഭിഷേകത്തിന്റെ നിറവിലായിരിക്കട്ടെ, നമ്മുടെ പാട്ടുകൾ ആത്മാവിന്റെ അഭിഷേകത്തിന്റെ നിറവിലായിരിക്കട്ടെ. ആമേൻ. നമുക്ക് അങ്ങനെ ചെയ്യുവാൻ കഴിഞ്ഞാൽ നാം എത്രയോ ഭാഗ്യമേറിയവരാണ്. അതുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനാലാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യത്തിൽ എല്ലാവർക്കും പഠിക്കുവാനും എല്ലാവർക്കും പ്രബോധനം ലഭിക്കുവാനുമായി നിങ്ങളെല്ലാം ഓരോരുത്തരായി പ്രവചിക്കാമല്ലോ. You can all prophesy one at a time. ഒരു സമയം ഒരാൾ പ്രവചിക്കട്ടെ. അങ്ങനെയെങ്കിൽ ഇതൊരു വെല്ലുവിളിയായി ഈ ദൈവജനം ഏറ്റെടുത്തുകൊണ്ട് തുടർന്നുള്ള നിമിഷങ്ങളിൽ ഒരാൾക്ക് പ്രവചിക്കാം. ആരാണ് അതിന് ദൈവാത്മാവിനാൽ നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്? ഞാൻ പ്രവചിക്കും, ദൈവം അതിനുള്ള വരം എന്റെ മേൽ വെച്ചിരിക്കുന്നുവെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ നിങ്ങളുടെ ഉള്ളത്തിൽ ബോധ്യമായാൽ ഈ സമയം നിങ്ങൾക്ക് അത് ചെയ്യാമല്ലോ. കർത്താവ് നമ്മെ ഏവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.
തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങേ പോലെ യേശുവേ? തുല്യം ചൊല്ലാൻ.